അല്ല, അത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ബില്ല് പബ്ലിക് ഡൊമൈനിൽ വന്ന ഘട്ടത്തിലും ആ ബില്ല് ഇതുമായി തരത്തിൽ യാതൊരു തരത്തിലും ബന്ധമുള്ളതല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ബില്ല് പാസ്സാക്കിയതിനു ശേഷവും നിങ്ങൾ ചോദിച്ച ഘട്ടത്തിലും ഈ ബില്ലിൽ ഇവർക്ക് സംരക്ഷണം നൽകുന്നത് ഏത് വകുപ്പുകളാണ്, എങ്ങനെയാണ് സംരക്ഷണം നൽകാൻ കഴിയുക, അത് പൂർണ്ണമായിട്ടും ഇതുമായി ബന്ധമില്ലാത്തതാണ് എന്ന കാര്യം ഞങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ കാണേണ്ടത് അവിടെയുള്ള ജനങ്ങളുടെ ആശങ്ക, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള അവരുടെ ആഗ്രഹം, അവരുടെ ഒരു അനിശ്ചിതത്വം, അതിനെ മുതലെടുത്താണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുള്ളത്. എന്നാൽ അതിനകത്ത് പെട്ട് പലരും ഇത്തരത്തിലുള്ള ബില്ലിനെ തന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കുക എന്ന നിലയിലേക്ക് വളരെ കർക്കശമായിട്ടുള്ള തീവ്രമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു എന്ന അപകടത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇത് പാസ്സായതിനു ശേഷവും ചില വ്യക്തിത്വങ്ങൾ ഇതിങ്ങനെയാണ്, ഇത് രക്ഷപ്പെടുത്താൻ പോകുന്നു എന്ന രൂപത്തിൽ പ്രചാരവേല നടത്തുകയുണ്ടായി. മുനമ്പം നിവാസികൾക്ക്, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായിട്ടുള്ളൊരു പരിരക്ഷ ലഭിക്കേണ്ടതുണ്ട്. അത് കുറച്ച് സങ്കീർണമാണ് ഈ പ്രശ്നമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഒരു കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. അവിടെയുള്ള ബൊണഫൈഡ് ആയിട്ടുള്ള ഒക്യുപ്പൻസിന് നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള ശുപാർശകൾ ആ കമ്മീഷൻ സമർപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
സംസ്ഥാന സർക്കാരാണെന്ന് സംസാരിക്കുന്നത്. പിന്നെ വീണ്ടും കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞു സർക്കാരാണ് വലിച്ചു നീട്ടുന്നത്. അത്തരം വിമർശനങ്ങളോട് എങ്ങനെയാണ്?
അല്ല, കുഞ്ഞാലിക്കുട്ടിക്ക് ആകെ ചെയ്യാവുന്നത് ഇതിപ്പോൾ വക്കഫാണ് എങ്കിൽ അവിടെ ഈ ഭൂമി വിറ്റിട്ടുള്ള അവരെ കൊണ്ട് വേറെ ഭൂമി വക്കഫിന് കൊടുത്തിട്ട് അവന് പരിഹാരം കാണാം. അത് അദ്ദേഹം തീരുമാനിച്ച് നടക്കാവുന്ന കാര്യമുള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന അത് അദ്ദേഹം വക്കഫാണെങ്കിൽ ഞങ്ങൾ വേറെ ഭൂമി അവർക്ക് നൽകി ഈ ഭൂമി ഇവർക്ക് വിട്ടുകൊടുക്കും, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ, കാരണം അദ്ദേഹത്തിൻ്റെ പാണക്കാട് തങ്ങൾ ചെയർമാനായിട്ടുള്ള ബോർഡാണ് ഈ വക്കഫ് ലാൻഡാണ് എന്നുള്ള ഡിക്ലറേഷൻ നടത്തിയിട്ടുള്ളത്. വേറൊന്നുകൂടി കാണേണ്ടത്, ഇപ്പോൾ കുറേ കൂടി സങ്കീർണമായി. ഏത് വക്കഫ് ബോർഡാണ് ഇനി വരിക, ഏത് വക്കഫ് ട്രിബ്യൂണലാണ് തീരുമാനമെടുക്കുക, ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനങ്ങളിലേക്ക് പോവുക എന്ന കുറേ കൂടി സങ്കീർണമാക്കൽ മാത്രമാണ് BJP government കൊണ്ടുവന്നിട്ടുള്ള ഈ ബില്ല് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് കണ്ട ഭാഗമാണ് ശരി, ഇത് കുറച്ച് സങ്കീർണമാണ്, അത് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിനുള്ള ശരിയായ ശ്രമം ഞങ്ങൾ നേരത്തെ പറഞ്ഞു, താൽക്കാലിക കയ്യടിക്ക് വേണ്ടിയുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുകയില്ല. 10 മിനിറ്റ് പരിഹാരം ഒരു വശത്ത്, വേറെ വശത്ത് നിയമം കൊണ്ട് പരിഹാരം വേറെ വശത്ത്, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കലല്ല, ശാശ്വതമായൊരു പരിഹാരം കാണാനാണ് സർക്കാർ നിയമപരമായ രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ BJPയുടെ തെറ്റായ രീതി എങ്ങനെ ഒരു ജനതയെ അവരുടെ ഏറ്റവും ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ ദുരുപയോഗപ്പെടുത്തി അവരെ തെറ്റായ വഴിക്ക് നയിക്കാൻ, അതുവഴി തങ്ങളുടെ അജണ്ട നടപ്പിലാക്കുക.
യഥാർത്ഥത്തിൽ ഒരു വഖഫ് ബോർഡിനകത്ത് മുസ്ലിം അല്ലാത്ത ആളുകളെ അംഗത്വം നൽകുന്നത്, അവൻ്റെ നിർവഹണത്തിൽ നേരത്തെ ഉള്ളതിൽ വ്യത്യസ്തമായി അമുസ്ലിമായ ആളുകൾക്ക് നേതൃത്വം നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവൻ്റെ തുടർച്ചയിൽ ഓർഗനൈസറിൽ വന്ന ലേഖനം, ഇതെല്ലാം കൂട്ടിച്ചേർത്ത് സമഗ്ര പദ്ധതിയുടെ ഭാഗമാണ് എന്ന് ഞങ്ങളെല്ലാം പറഞ്ഞ ഭാഗത്ത് നിരാകരിച്ചുകൊണ്ട് ഇവനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ആളുകൾ അവർ അപകടം ഇപ്പോഴും തിരിച്ചറിയും എന്നാണ് കണക്കാക്കുന്നത്. അതിനെതിരെ ശക്തമായ മുഖപ്രസംഗങ്ങളും ആഹ്വാനങ്ങളും അത്തരം ആളുകളിൽ നിന്ന് വരും എന്നും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇത് ശാശ്വതമായി പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കമ്മീഷന്റെ ഭാഗത്തുണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
BJP നേതാക്കളെ ഏത് ഘട്ടത്തിൽ എല്ലാ ഘട്ടത്തിലും പറഞ്ഞിരുന്നത് വെച്ചാൽ സംസ്ഥാന സർക്കാർ ഇത് തീർക്കുന്നില്ല, പകരം ഇത് നീട്ടിക്കൊണ്ട് പോവുകയാണ്, ആ ജനതയെ മുഴുവൻ കുഴപ്പത്തിലേക്ക് തള്ളുകയാണെന്ന്. പക്ഷെ ഇന്ന് മന്ത്രി കിരൺ റിജിജു വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ബില്ല് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അപ്പം തന്നെ സമരം അവസാനിപ്പിച്ചവർ പോണല്ലോ, അതിനകത്ത് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട്. ഇത് വളരെ സങ്കീർണമായൊരു പ്രശ്നമാണ്. കുരുക്കഴിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം സർക്കാർ നടത്തുമ്പോൾ ഭിന്നിപ്പുണ്ടാക്കി മുതലെടുപ്പിന് വേണ്ടി BJP ശ്രമിച്ചു. അതിൽ നിന്ന് തങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് മറ്റു ചിലർ ശ്രമിച്ചു. ഇപ്പോൾ കാര്യങ്ങൾ വളരെ കറുപ്പും വെളുപ്പും പോലെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. സങ്കീർണമായ പ്രശ്നം പരിഹരിക്കാൻ കഴിയണം. ഈ നിയമം യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ദേശമെന്നുള്ളത് വർഗീയ താല്പര്യങ്ങളാണ്. അത് ഭരണഘടനാ താല്പര്യങ്ങൾക്ക് എതിരായിട്ടുള്ള ഒന്നാണെന്ന് കുറെ കൂടി വ്യക്തമായിരിക്കും.